ഞാൻ Saranya, welcome to my YouTube channel. അപ്പോൾ ഇത് എന്റെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവായിട്ടുള്ള, വ്യൂസൊക്കെ വളരെ കുറഞ്ഞ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ എനിക്കെന്നാൽ അങ്ങനെ വിഷമവും സങ്കടമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അത് മാത്രമല്ല, പിന്നെ ഫാർമസി പ്രോഡക്റ്റൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുട്ടിക്കാലത്തെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കുട്ടിക്കാലം ഓരോ വ്യത്യസ്ത രീതിയിലായിരിക്കും. അപ്പോൾ എന്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഞാൻ വെക്കേഷന് മാത്രം വീട്ടിൽ വന്നു പോന്നിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ കേട്ടോ. കാരണം എന്റെ കുട്ടിക്കാലമല്ല, ഞാനൊരു പള്ളിയുടെ ഓർഫനേജിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പഠിച്ചു എന്ന് ചോദിച്ചാൽ എനിക്ക് വീട്ടിൽ എന്നെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, എനിക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ ആ വീട്ടു ജോലിക്കൊക്കെ പോയിട്ടാണ് എന്നെ വളർത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ട് പോകാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്നെ പള്ളിയുടെ ഓർഫനേജിലാണ് ആക്കിയത് കേട്ടോ. അപ്പോൾ പക്ഷേ നമ്മൾ ഓർഫനേജ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ നമ്മുടെ ഓർഫനേജ് എന്ന് വെച്ചാൽ വളരെ ഭയങ്കര രസമായിട്ടുള്ള ഒരു കുട്ടിക്കാലമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഓർഫനേജിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് അന്ന് അപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഹോസ്റ്റലിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, എന്നെ കാണാതിരുന്നാൽ നിനക്ക് സങ്കടം വരുമോ? കാരണം ഞാൻ എപ്പോഴും അമ്മേനെ കൂടെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. അമ്മയാണ് എന്നെ ജോലിക്ക് പോകുമ്പോൾ അമ്മയുടെ കൂടെ ഞാൻ പോകും. അപ്പോൾ അതിനടുത്തുള്ള സ്കൂളിലാണ് ആക്കുന്നത്. അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ രാത്രിയൊക്കെയാണ് വീട്ടിലൊക്കെ എത്തുന്നത്. അപ്പം അങ്ങനെയൊക്കെ എത്ര ദൂരം ട്രാവൽ ചെയ്തൊക്കെ പോകണം, പിന്നെ എപ്പോഴും എന്നെ കൊണ്ടുപോകണം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഹോസ്റ്റലിലോട്ട് ആക്കാമെന്ന് അങ്ങനെ പള്ളിയുടെയൊക്കെ സംസാരിച്ച് പള്ളിയുടെ ഒക്കെ തന്നെ ഒരു ഓർഫനേജ് കിട്ടിയ കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, എന്നെ കാണാതെ നിനക്ക് സങ്കടം വരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞില്ല, സങ്കടമൊന്നും വരില്ല, അമ്മേനെ ഇടയ്ക്കൊക്കെ കാണാൻ വരുമല്ലോ എന്നുള്ള കുഞ്ഞല്ലേ. അപ്പം എന്റെ മനസ്സിൽ അങ്ങനെ അമ്മയെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആ ഹോസ്റ്റലിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ സന്ധ്യയാണ് കേട്ടോ. അതായത് അന്നും ഇന്നും എന്റെ കൂടെ ഉള്ളത് എന്റെ ഫ്രണ്ടാണ് സന്ധ്യ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുമാണ് രണ്ടാം ക്ലാസ്സിൽ മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര അതായത് നമുക്ക് അവസരങ്ങൾ ഒരുപാടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഗ്രൗണ്ട്, ലൈബ്രറി, അതുപോലെ തന്നെ പാർക്കുകൾ, അങ്ങനെ ഭയങ്കര സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് അതിന്റെ വില എന്താണ്. സത്യം ഇപ്പം ഞാൻ വിചാരിക്കും അതൊന്നും കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് എനിക്ക് ഇപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ കാസ്റ്റ് അങ്ങനെയൊക്കെ ഞങ്ങൾ മനസ്സിലായത് അത് ഇന്ന ഇന്ന കാസ്റ്റ് എന്നൊക്കെ തന്നെ നമ്മൾ എഴുതാൻ തുടങ്ങിയത് നമ്മൾ ടെൻത്തിൽ SSLCക്ക് നമ്മൾ എക്സാമിനൊക്കെ മുമ്പ് നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ പൂരിപ്പിച്ച് കൊടുക്കുന്ന ഒരു ടൈമിൽ ആ സമയത്താണ് നിൻ്റെ കാസ്റ്റ് അതാണോ എന്റെ കാസ്റ്റ് ഇതാണോ എന്നൊക്കെ നമ്മൾ വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ടൊക്കെ എഴുതുന്ന ആ ഒരു സമയത്താണ് കാസ്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നത് കേട്ടോ. അല്ലാതെ ഞങ്ങൾക്ക് അവിടെ മതം ജാതി അങ്ങനെ ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും ഒറ്റയാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഒരു മിഠായി കിട്ടിയാലും എല്ലാവരും ഷെയർ ചെയ്തെടുക്കുക എന്നുള്ളൊരിതിലാണ് ഞങ്ങളവിടെ. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല ഞങ്ങളുടെ ആ ഒരു ലൈഫ് സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ 5:30-ക്ക് ഉറക്കം എണീക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് 5:30-ക്ക് ഉറക്കം എണീക്കാൻ ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്നാലും ഞങ്ങളവിടെ ഞങ്ങളുടെ ടൈമിങ് എന്നാൽ 5:30-ക്ക് ഞങ്ങൾ ഉറക്കം എണീക്കുക, ബ്രഷൊക്കെ ചെയ്തിട്ട് പ്രാർത്ഥന ഞങ്ങൾക്ക് മസ്റ്റാണ്. അപ്പം ഞങ്ങളെല്ലാവരും രാവിലെ ഞങ്ങൾ പ്രെയർ ഹാളിൽ ഒത്തുകൂടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും കേട്ടോ. ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് കുളിച്ച് ഞങ്ങൾക്ക് ചെറിയ ചെറിയ ഡ്യൂട്ടീസൊക്കെ കാണും. ചിലപ്പോൾ ഗാർഡൻ ക്ലീനിങ്, അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ റൂം ക്ലീൻ ചെയ്യുക, നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡ്യൂട്ടീസൊക്കെ അതൊക്കെ അങ്ങ് ചെയ്തിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്താണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്തിട്ട് പെട്ടെന്ന് കുളിച്ചിട്ട് ഫ്രഷായിട്ട് പിന്നെ ഞങ്ങൾ വരികയെന്ന് വെച്ചാൽ സ്റ്റഡി ടേബിളിലാണ് വരിക കേട്ടോ. പിന്നെ ഞങ്ങൾ ഡൈനിങ് അവിടെയാണ് ഞങ്ങളുടെ സ്റ്റഡി ഏരിയ. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ പഠിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ അവിടുന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അന്ന് അടുത്തൊരു പ്രെയറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ജീവിതമായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ എന്റെ ലൈഫിൽ കുറേ മാറ്റങ്ങളൊക്കെ, അതായത് ഇപ്പോഴും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ലൈഫിൽ ഞാൻ തനിയെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതും ചിലപ്പോൾ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കാം കേട്ടോ. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ. ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിൽ നമ്മളിങ്ങനെ ബന്ധുക്കളൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു റിലേഷൻഷിപ്പ് കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ കാര്യത്തിലൊക്കെ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനും സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനും എനിക്ക് അന്ന് ആരുടെ ഹെൽപ്പൊന്നും വേണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് സത്യം തോന്നുന്നത് അതെനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം കുറച്ചുകൂടെ ചിട്ടയോടെ വളരാനൊക്കെ എനിക്കത് നല്ലതായിരുന്നു. അപ്പോൾ കുട്ടിക്കാലം, വീട്ടുകാരായിട്ടുള്ള കുട്ടിക്കാലം മിസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. കാരണം അതിനേക്കാൾ ഓർമ്മകൾ നമുക്ക് ഹോസ്റ്റൽ അവിടെ നമ്മൾ കൂട്ടുകാരുമായിട്ടുള്ള ഓർമ്മകളിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വെക്കേഷനൊക്കെ വീട്ടിൽ വരാറുണ്ട്, വീട്ടിൽ നിൽക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ അപ്പോൾ ചിലർ ചോദിക്കും ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും ഗ്രാൻഡാണ് അവിടെ എന്നുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഓരോ ദിവസം നമുക്ക് ഓരോ ടൈം ടേബിളൊക്കെയാണ് ഫുഡെന്ന് പറഞ്ഞാൽ മെനു ആണ് കേട്ടോ. അതായത് രാവിലെ ഞങ്ങൾക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, തിങ്കളാഴ്ച ദിവസം ഞങ്ങൾക്ക് രാവിലെ ദോശ സാമ്പാറാണ്. പിന്നെ ചൊവ്വാഴ്ച ദിവസം ഞങ്ങൾക്ക് ഗോതമ്പ് ദോശയും കടലക്കറിയും. പിന്നെ ബുധനാഴ്ച ദിവസം ഞങ്ങൾക്ക് പുട്ടും പഴവുമാണ് കേട്ടോ. വ്യാഴാഴ്ച അപ്പവും കടലക്കറിയും. പിന്നെ വെള്ളിയാഴ്ച ഗോതമ്പ് പുട്ട് പഴം പപ്പടം അങ്ങനെയാണ്. പിന്നെ ശനിയാഴ്ച ഇഡ്ഡലി സാമ്പാറുണ്ട്. അന്ന് ഞങ്ങൾക്ക് ക്ലാസ്സില്ലല്ലോ, അന്ന് ഇഡ്ഡലി സാമ്പാറുമാണ്. പിന്നെ ഞായറാഴ്ച പുട്ടാണ്. അന്ന് പള്ളിയിലൊക്കെ പോകുന്നതുകൊണ്ട് രാവിലെ ഞങ്ങൾ 8 മണിയൊക്കെ ആകുമ്പോൾ പള്ളിയിൽ പോകും. പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം രാത്രി മീനുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെജിറ്റബിളാണ് ഉച്ചയ്ക്ക് ചോറ്. പിന്നെ വൈകുന്നേരം എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വരുമ്പോൾ സ്നാക്സും ചായയൊക്കെ ഉണ്ടാവും. അപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര കളർഫുള്ളായിട്ടൊക്കെ ഉള്ളൊരു ലൈഫായിരുന്നു സത്യം പറഞ്ഞാൽ അത് കേട്ടോ. പിന്നെ നമുക്ക് ശനിയാഴ്ച ദിവസമൊക്കെ എക്സ്ട്രാ ടൈം ലൈബ്രറിയിലൊക്കെ പോയിരുന്ന് ഒരുപാട് നേരം വായിക്കാനുള്ള സമയമുണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഡാൻസൊക്കെ പഠിപ്പിക്കാൻ അവിടെ ആളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഡാൻസൊക്കെ പഠിക്കാം, പിന്നെ എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ കൂടെ പഠിച്ച ഒരുപാട് പേരുണ്ട്. പിന്നെ എന്റെ ഫ്രണ്ട് സന്ധ്യയുണ്ട്. പിന്നെ എന്റെ കൂടെ എപ്പോഴും കോണ്ടാക്റ്റുള്ള സരിത എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്. അപ്പോൾ ഇവരൊക്കെ എപ്പോഴും ഞങ്ങൾ കുറച്ച് പേര് ഇപ്പോഴും എന്നും കോണ്ടാക്റ്റ് ഉള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ എന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മൾ മിസ് ചെയ്യുന്നത് വെച്ചാൽ അവിടെ ഞങ്ങൾക്കൊരു അസിസ്റ്റൻറ്റ് വാർഡൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓഫീർ എന്നാണ് പേര്, ഓഫീർ സോളമൻ. അപ്പം ആ പുള്ളിക്കാരി എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ ലൈഫ് ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെച്ചൊരു വ്യക്തിയാണ്. അപ്പം ആൻറ്റീനെ ഇപ്പോഴും ഞാൻ മിസ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ആൻറ്റി എപ്പോഴും നമ്മളെ വഴക്കൊക്കെ പറയും. അപ്പോൾ പക്ഷെ എന്നാൽ വഴക്ക് പറഞ്ഞാൽ പോലും അതിലെന്തെങ്കിലും ഒരു കാരണമുണ്ട്. ചിലപ്പോൾ നമ്മളത് നല്ലതായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ പുള്ളിക്കാരി ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പുള്ളിക്കാരിനെ ഓർക്കും, അന്ന് ആൻറ്റി അങ്ങനെ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ഓർക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ ആൻറ്റി അവിടെ നിന്ന് റിട്ടയർഡ് ആയിപ്പോയി. കൂടുതൽ എനിക്ക് എവിടെ ആണെന്നൊന്നും ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ആൻറ്റി ആണെങ്കിൽ നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമ്മൾ ആൻറ്റി എന്ന് വെച്ചാൽ ഭയങ്കര കണ്ണിങ്ങാണ്. നമ്മളെന്തെങ്കിലും ഇപ്പോൾ ക്ലീനിങ് ഒക്കെ നമ്മളെ റൂമൊക്കെ ക്ലീൻ അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ബുക്കൊക്കെ വലിച്ചു വാരിയിട്ടൊക്കെ അപ്പോൾ ആൻറ്റി എപ്പോഴും അങ്ങനെയൊക്കെ വഴക്ക് പറയും. പക്ഷേ ആൻറ്റി അങ്ങനെ പറയുമ്പോൾ നമ്മളത് നന്നായിട്ട് ചെയ്യുമല്ലോ. പക്ഷെ പിന്നീട് പിന്നീടാണ് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ് പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ കേട്ടോ. അതായത് നമ്മുടെ അമ്മമാരെ പോലെ നമ്മുടെ കൂടെ നിന്നിട്ടാണ് പുള്ളിക്കാരി എല്ലാ കാര്യവും ചെയ്യിക്കുക. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഹോസ്റ്റലിൽ ഇടുക എന്നൊക്കെ ഉള്ളത് ആൻറ്റിയുടെ പ്രത്യേക ഡ്യൂട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോമിനാണ് എപ്പോഴും ബെസ്റ്റ് ഹോം അവാർഡ്, അതായത് ബെസ്റ്റ് ക്ലീൻ ആയിട്ട് കിടക്കുന്നതിന് എപ്പോഴും നല്ല അവാർഡൊക്കെ കിട്ടുന്നത് ഞങ്ങളുടെ ഹോസ്റ്റലിന് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ജീവിതശൈലികൾ കൊണ്ട് ഇങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ എന്റെ ലൈഫിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ അന്ന് മുതലേ സ്വന്തമായിട്ടുള്ള കുഞ്ഞുനാൾ മുതൽ നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോഴും അങ്ങനെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ എന്റെ കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കാൻ ഞാൻ മാക്സിമം മറ്റൊരാളുടെ അഭിപ്രായം ചോദിക്കാറില്ല. ഇപ്പം വേറൊരാളോട് ചെന്നിട്ട് അങ്ങനെ ചെയ്യണം ശരിയാണോ തെറ്റാണോ അങ്ങനെ ഞാൻ ചോദിക്കാറില്ല. അത് ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാനിങ്ങനെ കുറച്ച് വട്ടം ആലോചിച്ചിട്ട് എനിക്ക് ശരിയാണെങ്കിൽ ഞാനങ്ങ് ചെയ്യും. അപ്പോൾ അത് എന്റെ ഒരു പോളിസിയാണ് കേട്ടോ. അപ്പോൾ അതിനി എന്തൊക്കെ പറഞ്ഞാലും മാറുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കുട്ടിക്കാലം കേട്ടോ. അപ്പോൾ വളരെ രസകരമാണ്, ഓർക്കുമ്പോൾ വളരെ രസകരമാണ്. നമ്മൾ ഹോസ്റ്റലിൽ കുട്ടികളെല്ലാവരും കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ പുറത്ത് ബീച്ചിലൊക്കെ പോവുക, പിന്നെ അങ്ങനെയൊക്കെ ഭയങ്കര ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഗ്രാൻഡാണ് കേട്ടോ. ക്രിസ്മസിന് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ വരുമ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ നിന്ന് പ്രത്യേകം ക്യാഷൊക്കെ തന്നുവിടും. ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്, ഭയങ്കര ഒരു സന്തോഷമായിരുന്നു എന്റെ ഹോസ്റ്റൽ ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്കാലം ഓരോ ആൾക്കാർക്കും ഓരോ വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിലെനിക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിലും എന്റെ കുട്ടിക്കാലം അതുകൊണ്ട് എന്നെ ഹോസ്റ്റലിലാക്കിയതുകൊണ്ട് എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒന്നും വന്നിട്ടില്ല. എല്ലാം എന്റെ മുന്നിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എനിക്ക് ആവശ്യമുള്ള ഡ്രസ്സായാലും ചെരുപ്പായാലും പഠിക്കാനുള്ള സൗകര്യങ്ങളാണെങ്കിലും അങ്ങനെ ഒന്നും എനിക്കങ്ങനെ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പം ഓരോ ആൾക്കാരും ഓരോ ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്റെ കുട്ടിക്കാലമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.